ഹരേ കൃഷ്ണ. ഞാൻ ശാരദാനന്ദൻ, ഗുരുവായൂരിൽ നിന്നാണ്. കുറേയായി നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് വന്നിട്ട് ഒരു കഥയോ കവിതയോ ഒക്കെ പാടിയിട്ടും പറഞ്ഞിട്ടും. പക്ഷേ ഇന്നിപ്പോൾ വരണം തോന്നി വരിക തന്നെയാണ് ചെയ്യണത്. കാരണം മനസ്സങ്ങനെ പറയാണ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്ന്. എനിക്ക് പറയാൻ മോഹമുണ്ട്, പക്ഷെ സാധിക്കണില്ല പറയാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഓടക്കുഴലൂതി നിൽക്കുന്ന ഗോവിന്ദൻ നമ്മളോടൊക്കെ പറയുന്നുണ്ടാവും ഉള്ളിലിരുന്നു കൊണ്ട്, ചെയ്യൂ ചെയ്യൂ എന്ന്, അല്ലെങ്കിൽ ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യൂ എന്ന്. എനിക്കിപ്പോൾ ഈ കർമ്മേ ചെയ്യാനുള്ളൂ, അതുകൊണ്ട് ഞാൻ കൃഷ്ണൻ പറയണ പോലെ ചെയ്യാം എന്ന് ഉറപ്പിച്ചിട്ടായിരുന്നു ഇതിന് പുറപ്പെട്ടത്. പക്ഷെ അത് ഇടയ്ക്ക് വെച്ച് സാധിക്കാതെയായി. അതിന് കുറച്ച് വിഷമമുണ്ട് അത് സാധിക്കാതെ വന്നതിന്. പക്ഷേ ഇപ്പോൾ വീണ്ടും കഥയിലൂടെയും കവിതയിലൂടെയും എഴുത്തുകളിലൂടെയും ഒക്കെ പുറപ്പെടുകയാണ്, ഓരോ വാക്കുകളിലൂടെ, ഓരോ കാര്യങ്ങളിലൂടെ. അതായത് നമ്മുടെ മനസ്സ് കർമ്മനിരതമാവുമ്പോൾ, പറയണമെന്ന് മനസ്സ് തുടിക്കുമ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ എത്താൻ തോന്നും, ആ കർമ്മം ചെയ്യണമെന്ന് തോന്നും. എന്താണ് കർമ്മം? അത് നമ്മൾ തിരഞ്ഞെടുക്കണം. ആ തിരഞ്ഞെടുക്കുന്ന കർമ്മത്തിലൂടെ നമ്മളങ്ങനെ നടക്കുമ്പോൾ അതാണ് നമ്മെ നയിക്കുന്ന ഒരു വിളക്കായിട്ട് മുമ്പിലങ്ങനെ നീങ്ങണത്. ആ വിളക്കിൻ്റെ പ്രകാശത്തിലൂടെ നമ്മൾ ഒഴുകി ഒഴുകി പോവാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്തു വേണം? ആ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ തെളിവോടെ മിന്നലോടെ അങ്ങനെ പറയണം. അത് പറയുമ്പോഴാണ് നമുക്ക് ഈ സത്യം, അല്ലെങ്കിൽ ഇതാണ് നമ്മൾ പറയേണ്ടിയിരുന്നത്, ഇതാണ് ഇത്ര കാലം ചെയ്യേണ്ടിയിരുന്നത് എന്നൊരു തോന്നൽ നമുക്കുണ്ടാവണത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ ആൾക്കാരെല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ശാരദ വരാത്തത് വരാത്തത് എന്ന്. എനിക്ക് ഉത്തരമില്ല അതിന്. പക്ഷേ ഇപ്പം എനിക്ക് ഉത്തരമുണ്ട്. ഞാൻ ചെല്ലാതിരുന്ന വിഷമത്തിലാണല്ലോ അവർ ചോദിക്കണത്, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ ബാധ്യസ്ഥയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് കുഴലോതി നിൽക്കുന്ന കൃഷ്ണനെ, ആ ഓടക്കുഴലിൻ്റെ മധുര രാഗം പൊഴിക്കുന്ന കൃഷ്ണനെ ഒന്ന് കാണാം. ആ കൃഷ്ണനെ കാണുമ്പോൾ തന്നെ മനസ്സിൽ എന്തൊരു സന്തോഷമാണുള്ളത്. എങ്ങനെയാണ് ആ കൃഷ്ണനെ കാണേണ്ടത്? ഈ ഗോവിന്ദൻ ഓടക്കുഴലൂതി നിന്നത് എങ്ങനെയാണ്? ആ അമ്പാടി മുറ്റത്ത് എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട് ആ കൃഷ്ണൻ എങ്ങനെ നിന്നു? കൃഷ്ണൻ എന്ന വാക്കിന് തന്നെ ആകർഷിക്കപ്പെടുന്നവൻ എന്നുള്ളൊരർത്ഥമുണ്ട്. ആ അർത്ഥം എങ്ങനെ കൃഷ്ണന് വന്നു എന്നറിയണമെങ്കിൽ കൃഷ്ണനിലേക്ക് നമ്മൾ അറിയാതെ ഒഴുകിയെത്തണം. അപ്പോഴാണ് കൃഷ്ണൻ്റെ ആ ഭാവം, ആ രാഗം, ആ രാഗം അറിയാനും ആസ്വദിക്കാനുമുള്ള നമ്മുടെ കഴിവ്. നമുക്കത്രയ്ക്ക് കഴിവൊന്നുമില്ല, എന്നാലും നമ്മളുടെ ആ മനോഭാവം ഒക്കെ കൃഷ്ണൻ അറിയണത്. അതറിയാൻ ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്ന് കഥയിലേക്ക് വരാം.
ഇന്ന് ഞാൻ പറയുന്ന കഥ വളരെ ചെറുതാണ്. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. പക്ഷെ അതിൻ്റെ സന്ദേശം ഈ ലോകം മുഴുവനും കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതന്നെ ഇപ്പോൾ പറയാം, ഇപ്പോൾ പറയാൻ പറ്റിയ കഥയാണ് ഇത് എന്ന് എനിക്ക് അപ്പം തോന്നി വായിച്ച ഉടനെ. അതുകൊണ്ട് ഞാനിത് പറയാൻ പോവുകയാണ്. ഇത് ഏതിൽ നിന്നെടുത്തതാണെന്നോ എപ്പോൾ എടുത്തതാണെന്നോ എന്ന് മുതൽ തുടർന്ന് എഴുതി കേട്ടതാണെന്നോ എനിക്കറിയില്ല. പക്ഷേ ഈ കഥ നമ്മെല്ലാം ഇരുത്തി ചിന്തിപ്പിക്കും. എന്താണ് ആ കഥയിലെ സന്ദേശം? നമ്മളെപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ചിന്താശകലങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് നല്ല വാക്ചാതുരിയോടുകൂടി, ആ വാക്ചാതുരി കിട്ടണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ആ വാക്ചാതുരിയെ ചേർത്തിണക്കിക്കൊണ്ട് നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്വതസിദ്ധമായ കഴിവ്, ഇതെനിക്കുണ്ടായിരുന്നു, ഇത് ഞാൻ ഉപയോഗിക്കാതിരുന്നതല്ലേ എന്നൊരു ചെറിയ തോന്നലും ഉണ്ടാവാം. പക്ഷെ ആ തോന്നലിലൂടെ നമ്മളങ്ങനെ ഉയരുകയാണ്. ആ തോന്നലുണ്ടായാൽ ജയിച്ചു. ആ തോന്നലിലൂടെ നമ്മളങ്ങനെ ഉയർന്നുയർന്നുയർന്നു പോവുകയാണ്. ഒരു ഭക്തനായ മഹർഷി ഉണ്ടായിരുന്നു. ആ മഹർഷിക്ക് ആരാണ് അനുഗ്രഹിച്ചു കൊടുത്തത് എന്നറിയില്ല. പക്ഷേ അദ്ദേഹത്തിനൊരു ദിവ്യശക്തിയുള്ളൊരു ശംഖുണ്ടായിരുന്നു. ആ ശംഖ് ഇടയ്ക്കൊക്കെ അദ്ദേഹം ഇങ്ങനെ ഊതും. ആ ശംഖ് ഊതി രണ്ടു ദിവസം കഴിയുമ്പോഴേക്ക് രാജ്യത്തൊട്ടാകെ മഴ പെയ്യാണ്. എല്ലാവർക്കും വലിയ സന്തോഷമായി. ഇങ്ങനെ മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുകയാണ്. തെളിഞ്ഞ മഴ, പൊടിഞ്ഞ മഴ, വലിയ മഴ. ഇങ്ങനെ ഇന്നിപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ടാവണ പോലെ ഈ ഭൂകമ്പോ അല്ലെങ്കിൽ എന്താ പറയുക വെള്ളച്ചാട്ടത്തിൻ്റെ ഇതെന്ന് ശക്തമായിട്ട് വരുന്ന അതൊന്നുമല്ല. ശക്തമായ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ആ ഒരു ശക്തിയേറിയതില്ലേ, അങ്ങനത്തെ അതൊന്നുമല്ല നമുക്ക് അന്നത്തെ രാജ്യത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് നിത്യകർമ്മങ്ങളിൽ അങ്ങനെ ജാഗരൂകരായിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ രാജ്യത്തെ രാജാവ് എന്തോ ചെറിയൊരു കാര്യത്തിന് ഈ മഹർഷിയായിട്ട് ഒന്ന് ഉരസി. ചെറുതാണ് കാര്യം, പക്ഷേ മഹർഷിമാർക്ക് ഒന്നുണ്ട്, വേഗം സന്തോഷം വരും, വേഗം സങ്കടവും വരും, ദുഃഖവും വരും, അല്ലേ? അപ്പൊ ഈ രാജാവ് ഒന്ന് എണ പിണങ്ങി നിന്നപ്പോ ഈ മഹർഷിക്ക് വല്ലാതെ വിഷമായി. ഇക്കാലം അത്രയും രാജാവ് വളരെ സന്തോഷത്തോടെയാണ് തന്നെ ശ്രദ്ധിച്ചിരുന്നത്, താനും അതെ. അപ്പോ എന്തുകൊണ്ടാണ് രാജാവ് ഇന്ന് ഇങ്ങനെ പെരുമാറിയത് എന്ന് ചിന്തിക്കാൻ പോലുമുള്ള ശക്തി അല്ലെങ്കിൽ ആ ഒരു ചിന്താധീനത ഈ ഇതുണ്ടായില്ല, മഹർഷിക്ക് ഉണ്ടായില്ല. ഉടനെ മഹർഷി ശപിച്ചു അത്രേ, ഈ രാജ്യം ഇനി മഴ പെയ്യാതെ അഭിവൃദ്ധിപ്പെടാതെ ഇരിക്കട്ടെ എന്ന്. മഴ പെയ്യണമെങ്കിൽ എന്ത് വേണം? താൻ ശംഖൂതണം. ഞാൻ ഇനി ശംഖൂതില്ല എന്ന് മഹർഷി അങ്ങോട്ട് ഉറപ്പിച്ചു.
അത് എല്ലാവർക്കും വല്ലാത്ത വിഷമമായി. ഇങ്ങനെയൊരു ശപഥം ഉണ്ടാവും മഹർഷിയുടെ മുമ്പിൽ, മഹർഷിയുടെ നാവെന്ന് ഉതിരും എന്നാരും വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും ശരിക്കും സങ്കടം വന്നു. ആ പക്ഷെ പറയാൻ വയ്യല്ലോ മഹർഷിയോട് എന്താ അങ്ങനെ ചെയ്തതെന്ന്. അത്രയും ശക്തിയുള്ള മഹർഷിയല്ലേ. കർമ്മങ്ങൾ കൊണ്ട് തപം ചെയ്ത് ആ തപസ്സിൻ്റെ ശക്തി കൊണ്ട് എല്ലാം നേടിയ മഹർഷിയല്ലേ. പക്ഷെ അദ്ദേഹത്തിന് വേറെ ഒന്നും വേണ്ട, അതാണ് ഏറ്റവും രസം. അത് കണ്ടപ്പോ ഈ ജനങ്ങളൊക്കെ വല്ലാതെ വിഷമിച്ചു. ഏ എന്താ ചെയ്യുക, മഹർഷിയോട് പാരാ പോയി ചോദിക്കുക, രാജാവ് പോയി ചോദിക്കില്ല ഉറപ്പാ, നമുക്ക് ചോദിക്കണോ എന്നിങ്ങനെ ചെറുപ്പക്കാരായ കുട്ടികളും ആൾക്കാരൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. വേണ്ട, നമ്മൾ മെനക്കെടണ്ട എന്ന് അവർക്ക് തോന്നി. പിന്നെ എന്താ ചെയ്യുക ഇനി? അങ്ങനെ അവര് ഒരു ഗാങ്ങായിട്ട്, ഒരു സംഘമായിട്ട് അങ്ങനെ നടക്കണ സമയത്ത് ഒരാള് തൻ്റെ പാടത്ത് ഇങ്ങനെ ഉഴുകയാണ്, ഈ രണ്ട് പശുക്കളെ വെച്ചിട്ട് അങ്ങനെ ഉഴുത് മറിക്കുകയാണ്. അപ്പൊ അവരെ കണ്ടപ്പോ ഇവര് ചോദിച്ചു, എന്താ ഹേ ചെയ്യണത്, ഇത് വേണോ, മഴ പെയ്യില്ല, വെറുതെ ഇങ്ങനെ ഉഴുത് ഈ കാളകളെയും ക്ഷീണിപ്പിക്കുക, താനും ക്ഷീണിക്കുക, അങ്ങനെ വേണോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ കർഷകൻ പറഞ്ഞു അത്രേ, ശരിയാണ്, മഴ പെയ്യില്ലായിരിക്കും, പക്ഷെ എൻ്റെ മനസ്സ് പറയണു ഈ രാജ്യം അഭിവൃദ്ധിയിലേക്ക് ഉയരണം ഉയരണം എന്ന്. അപ്പോൾ അതിനെന്ത് വേണം? ഞാൻ എൻ്റെ സ്വകർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും തോറും എനിക്ക് എന്താ കിട്ടണത്? സന്തോഷം കിട്ടും. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ നിലം ഉഴുതുകൊണ്ടിരിക്കണത്, അല്ലാതെ മറ്റാർക്കും വേണ്ടിയിട്ടല്ല എന്ന് ഈ കർഷകൻ പറഞ്ഞു. അതങ്ങോട്ട് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി. അവരെ പലരും കളിയാക്കി ചിരിച്ചു, ചിലർ അത്ഭുതത്തോടെ ചിരിച്ചു, ചിലര് ആ എന്നാ ശരി താൻ തുടർന്നോളാ എന്ന് പറഞ്ഞു. അതങ്ങോട്ട് കേട്ടപ്പോൾ കർഷകൻ മറ്റൊന്നും ചിന്തിക്കാതെ തൻ്റെ ജോലി അങ്ങനെ തുടർന്നു വന്നു. ഇത് എങ്ങനെയൊക്കെയോ ഈ മഹർഷിയുടെ അരികത്തെത്തി, ഇങ്ങനെ ഒരു കർഷകൻ പറഞ്ഞു എന്നുള്ളത്. മഹർഷി ചിന്തിച്ചു, ശരിയല്ലേ, മനസ്സിൽ തോന്നുന്നത് സ്വകർമ്മം ചെയ്യണം എന്ന് പറയുന്നത് ചെയ്തുകൊണ്ടേയിരിക്കണം, അപ്പോഴാണ് നമുക്ക് കിട്ടാനുള്ളത് കിട്ടുക. ഇതിപ്പോ ഈ രാജ്യം അഭിവൃദ്ധിപ്പെടണം എന്ന് ഈ കർഷകന് മോഹമുള്ളത് കൊണ്ടാണ് കർഷകൻ നിലമുഴുത് വിത്ത് വിതയ്ക്കാനൊക്കെ പോണത്. പക്ഷെ ഉള്ള നിലത്ത് വിത്ത് വിതയ്ക്കാനുള്ള ആ ഒരു വെള്ളം ഉണ്ടാവാം. പക്ഷേ അത് കഴിഞ്ഞാലോ? മഹർഷി ചിന്തിച്ചു, പാവം അവൻ വിഷമിക്കില്ലേ, അവൻ്റെ മനസ്സ് വിഷമത്തോടെ ഞാൻ ഈ ശപഥം ചെയ്തതിനെ പറയില്ലേ. അപ്പോൾ വേണ്ട, ഞാൻ ഈ രാജ്യത്തെ അഭിവൃദ്ധിയിലേക്ക് എന്നെ ഉയർത്തണമെന്ന് സ്വയം അറിയാതെ ഈ മഹർഷി വിചാരിച്ചു. മഹർഷി തൻ്റെ ശംഖെടുത്ത് അങ്ങോട്ട് ഊതി. ആ ശംഖ എടുക്കുന്നതും ഊതുന്നതും ഒന്നും ഈ മഹർഷി അറിയണില്ല. മഹർഷി അങ്ങോട്ട് ഊതി ഊതി ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസത്തേക്ക് മഴമേഘങ്ങൾ നിറഞ്ഞു ആകാശത്ത്. നല്ല മഴ കിട്ടി. ജനങ്ങൾക്കൊക്കെ സന്തോഷായി, രാജാവിനും സന്തോഷായി. ആരുമേ പറയാതെ, ആരുമേ ചിന്തിക്കാതെ ഈ ഒരു കർഷകന്റെ പ്രവൃത്തിയിൽ നിന്ന് ഈ രാജ്യത്ത് മഴ കിട്ടിയില്ലേ.
അപ്പോൾ എത്ര സന്തോഷമുണ്ടാവും രാജാവിന്. രാജാവ് ആ കർഷകനെ വിളിച്ച് ചോദിച്ചു, എന്താണ് ഹേ തനിക്കിങ്ങനെ തോന്നിയത്? അയ്യോ, എനിക്കൊന്നുകൊണ്ടും തോന്നിയതല്ല, എൻ്റെ മനസ്സിൽ ഇത് തോന്നി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് ചെയ്തു. അത് ഈ രാജ്യത്തിനു തന്നെ സമാധാനവും അഭിവൃദ്ധിയും തരുന്നതാണെങ്കിൽ, അപ്പോൾ ഈ ജനങ്ങളൊക്കെ നല്ലത് ചിന്തിച്ചാൽ, നല്ല പ്രവൃത്തി ചെയ്താൽ എത്ര നന്നായിരിക്കും. അതാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞു. രാജാവിനും സന്തോഷമായി. നിറയെ പാരിതോഷികങ്ങളൊക്കെ കൊടുത്ത് കർഷകനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു അത്രേ. അപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ നമുക്കെല്ലാവർക്കും തോന്നാം നാം ചെയ്യേണ്ടത് എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും തോന്നാം. നാം ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പം ചിന്തിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. ആ ചിന്താധാരയിൽപ്പെട്ട് ഉഴലാതെ അത് കർമ്മനിരതമായി ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ചിന്തകൾ മറഞ്ഞു പോകും. അപ്പം തന്നെ അപ്പം തന്നെ ചെയ്യുക. അതാണ് നമ്മുടെയൊക്കെ കർമ്മം. കർമ്മം ചെയ്യേണ്ടത് മനുഷ്യനാണ്. ആ കർമ്മനിരതനായ മനുഷ്യരെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണേ, ഈ ലോകം നേരെയാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ ഈ ലോകം മുഴുവൻ കേൾക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ലോകത്തോട് തന്നെ എനിക്ക് പറയാനുള്ളത് അതാണ്, കർമ്മനിരതമായ മനസ്സുള്ളവരായി തീരുക. അതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. ആ കർമ്മനിരതമായ മനസ്സ് ആർക്കൊക്കെ വേണം? എല്ലാവർക്കും വേണം. അതാണ് ഈ ജീവിതത്തിൽ നമ്മളെല്ലാം നേടേണ്ടത്. ഹരേ കൃഷ്ണ.